തയ്യൽ കടയുടെ ഒരു മോഡേൺ രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് ബൊട്ടിക്കിനെ പറയാൻ പറ്റും, നിങ്ങൾ പറഞ്ഞ പോയിന്റ് അനുസരിച്ചാണെങ്കിൽ.
ബൊട്ടീക്കിന്റെ പരസ്യമൊക്കെ അവര് സാധാരണക്കാരെ പോലും അതിൽ ഇൻവോൾവ് ആക്കുന്നുള്ളതാ. അവരുടെ ഒരു ഉടുപ്പ് കൊടുക്കുക, എന്നിട്ട് അവരെ അതിന്റെ മോഡലാക്കുക, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്.
ഇന്ന് ബുട്ടീക്കിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ചില ബുട്ടീക്കിൽ I P R rights വരെ ഉണ്ട്.
കോട്ടൺ കുർത്തീസ് ഒക്കെ നല്ല കിട്ടും, റീസണബിൾ റേറ്റ് തന്നെ, അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ബൊട്ടീക്ക്.
പക്ഷെ ആ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും കിട്ടുമ്പോഴും ഇപ്പുറത്ത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും സാധനം കിട്ടും.
ജുബി ജുബി ടെക്സ്റ്റൈൽസിലാണോ ബൊട്ടീക്കിലാണോ പോകുന്നത്? അല്ല, ജുബിനോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, നീ പറ. നമ്മൾ പെൺകുട്ടികൾ കൂടുതൽ ഇപ്പൊ ബൊട്ടീക്കല്ലേ പ്രിഫർ ചെയ്യുന്നത് അല്ലേ?
അതെ
ഇവർക്ക് എവിടെയെങ്കിലും പോയി രണ്ട് ഷർട്ട് എടുത്താൽ കഴിഞ്ഞു.
അതെ,
എന്തുകൊണ്ടാണെന്നറിയോ നമ്മള് ബൊട്ടീക്ക് പ്രിഫർ ചെയ്യുന്നത് ഇപ്പൊ?
ആ അതെന്താണ് ഇപ്പം എനിക്ക്
അത് രണ്ട് കാരണങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ലാർജ് അല്ലെങ്കിൽ ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മാനുഫാക്ചറിങ്ങും റെഡിമെയ്ഡ് യൂണിറ്റുമായി കണക്ട് ചെയ്തൊരു ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. ബുട്ടീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ചെറിയ രീതിക്കാണ്. അതായത് നമുക്ക് കസ്റ്റമൈസേഷൻ കുറച്ചുകൂടി എളുപ്പം നടക്കും.
അതാണ് ആ വാക്കാണ് കസ്റ്റമൈസേഷൻ അല്ലേ? നമ്മളിപ്പോ ഒരു ടെക്സ്റ്റൈൽസിൽ കയറി ചെന്ന് അവർ കുറേ ഇപ്പോ സാരി നിരത്തിയിട്ടുണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു സാരി എടുത്തുകൊണ്ട് വരാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്.
നിർബന്ധ
പക്ഷേ ബൊട്ടീക്കിൽ ചെന്നിട്ട് അവര് അവിടെ വെള്ള കളറിലെ മെറ്റീരിയൽ ഇങ്ങനെ കുറെ വെച്ചിട്ടുണ്ടാവും. നമ്മളുടെ പ്രിഫറൻസും നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് നമുക്കത് ഡൈയബിൾ ആണ്, ഡൈ ചെയ്തെടുക്കാം. അതായത് നമ്മൾ ഒരു ഫോട്ടോ എവിടെയെങ്കിലും കണ്ട അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാറിന്റെ സാരി കണ്ട് ഇഷ്ടപ്പെട്ട അത് കൊണ്ട് കാണിച്ചിട്ട് ഇതുപോലെ എനിക്ക് ഡൈ ചെയ്ത് ഇന്ന കളറിൽ ഇന്ന എംബ്രോയിഡറി വർക്ക് ചെയ്ത് പാറ്റേൺ ഒക്കെ പറഞ്ഞു കൊടുത്താൽ അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് കിട്ടും. അതുകൊണ്ട് പെൺപിള്ളേരെ എല്ലാം ഇപ്പൊ ബൊട്ടീക്ക് തന്നെയാണ്.
പക്ഷേ ഒന്ന് ഒരു കാര്യം ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ ഒരു ഒരു ഡ്രസ്സ് എടുക്കുന്നു, ചോയ്സാണ് സംബന്ധിച്ച് ഓക്കെയാണ്. പക്ഷേ ഈ പറയുന്ന ഒരു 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 വലിയൊരു ബ്രാൻഡിൻ്റെ ഷോപ്പ്, അപ്പോൾ അവർക്ക് അവരൊരു മൾട്ടിപ്പിൾ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ആണ് അവർക്ക്. അവർ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഒരു ബൾക്ക് സാധനങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പം അതിന് കമ്പാരിറ്റീവ്ലി പ്രൈസ് റേഞ്ച് കുറവല്ലേ? ഈ പറയുന്ന ബൊട്ടീക്ക് ആകുമ്പോഴത്തേക്ക് പ്രൈസ് റേഞ്ച് ഭയങ്കര ഡിഫറെൻ്റ് ആകത്തില്ലേ?
അത് ഡെഫിനറ്റ്ലി ഉണ്ടാവും.
പ്രൈസ് റേഞ്ച് കൂടുതലായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിലും പലപ്പോഴും അല്ലെങ്കിൽ അല്ലാണ്ട് നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിലൊരു ഡ്രസ്സ് വാങ്ങുക എന്നുള്ളൊരു കൺസെപ്റ്റിന് ഏറ്റവും ഇണചേർന്ന് നിൽക്കുന്നത് ബുട്ടീക്സ് ആണ്.
പിന്നെ അതല്ല ഇപ്പോ ബ്രൈഡൽ അതൊക്കെ പണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസിൽ പോവാ, ഇഷ്ടപ്പെട്ട കളറുള്ള പട്ട് സാരി എടുക്കുക, കല്യാണത്തിന് ഉടുക്കുക.
ബ്രൈഡൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു പട്ടുസാരി വാങ്ങുക,
ഇപ്പൊ അങ്ങനെയല്ല, എത്രയോ നാളുകൾക്ക് മുന്നിലാണ് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. ഇപ്പൊ ബ്രൈഡ് തന്നെ പറയും എനിക്ക് ബ്ലൗസ് ഇങ്ങനെ വേണം, കയ്യിൽ ഇങ്ങനെ വെക്കണം, ഇല്ല എന്തൊക്കെ ഡിസൈൻ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് നമ്മളത് ബൊട്ടീക്കിന്റെ കാലത്ത് ജീവിച്ച ആൾക്കാരല്ല.
ഇന്ന വർക്ക് വേണം,
അപ്പൊ നമ്മുടെയൊക്കെ കല്യാണത്തിന് ഒരു സാരി എടുത്തു ഉടുത്തു കഴിഞ്ഞു. ചിലപ്പോഴൊക്കെ ചെറുക്കൻ വീട്ടുകാർ കൊണ്ടുതരുന്ന സാരി ആയിരിക്കും, നമ്മുടെ ഇഷ്ടം പോലും അതിലുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, പെൺകുട്ടികളൊക്കെ വളരെ അല്ലേ മോഡേൺ. അവർ ഒരു ഒന്നൊന്നര മാസം ആറ് മാസം മുന്നേ തന്നെ ബൊട്ടീക്ക് സെലക്ട് ചെയ്ത് അവിടെ കൊടുത്ത്.
ആറ് മാസം അതായത് ചൂസ് ചെയ്യുക. അത് എന്നുള്ളത് ഒരു ഓപ്ഷൻ ഇന്ന് ആളുകൾക്ക് വന്നു. അതേപോലെ തന്നെ ആ ചോയ്സിനെ പ്രിഫർ, എന്താ പറയുക, റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതുമുണ്ട്.
പിന്നെ പൈസ എത്ര വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണിപ്പോ.
അതെ
അല്ല, നമ്മൾ ചോദിക്കുന്നത് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഓക്കെ, ഇപ്പോൾ ഒരു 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 എന്തെങ്കിലും ഒരു ഒക്കേഷൻ വരിക, ഏ ഈ പറയുന്ന പോലെ കല്യാണമോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം വരികയാണെങ്കിൽ നമ്മൾ ഓക്കെ കുറച്ച് പൈസ ചിലവാക്കി വേണം ഡ്രസ്സുകളൊക്കെ എടുക്കാൻ. പക്ഷേ ഒരു ഒരു സാധാരണ ഡെയിലി വെയറിന് നമ്മളിപ്പോൾ അതിൽ ബൊട്ടീക്കിൽ പോയി അത്ര അത്ര എമൗണ്ട് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ട്. ആ, നമ്മളുടെ ഒരു ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പാർട്ടി വെയർ അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ബൊട്ടീക്ക് ആശ്രയിച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഡെയിലി വെയർ കളക്ഷൻസും ഇല്ലേ, കോട്ടൺ കുർത്തീസ് ഒക്കെ നല്ല കിട്ടും, റീസണബിൾ റേറ്റ് തന്നെ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ബൊട്ടീക്ക്
അതെ, ഡെയിലി വെയർ കളക്ഷൻ
പക്ഷെ ആ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന കിട്ടുമ്പോഴും ഇപ്പുറത്ത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും സാധനം കിട്ടും.
അത് വേറെ, പക്ഷെ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് വേണ്ട രീതിക്ക് ചെയ്തു തരാൻ ബൊട്ടീക്ക് പ്രാപ്തമാണെന്നുള്ളതാണ്
പക്ഷെ ഒരു കാര്യം ചോദിച്ചിട്ടെ, പണ്ടത്തെ തയ്യൽ കട തന്നെയല്ലേ ഇപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ബൊട്ടീക്ക്?
സത്യം.
വേണമെങ്കിൽ പറയാം.
പണ്ടത്തെ തയ്യൽ
പക്ഷേ തയ്യൽക്കടയിലെ തയ്യൽക്കടക്കാരന്റെ ഡിമാൻഡ് കാണണം, ഇന്ന ദിവസം തരും എന്ന് പറഞ്ഞാൽ ബ്ലൗസ് തയ്ച്ചു തരില്ല, ഇവന്റെ പുറകെ ഓർഡർ.
അല്ലല്ല,
ബൊട്ടീക്ക് അങ്ങനെയല്ല, പറഞ്ഞ പറഞ്ഞ ദിവസമാണ്.
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആറ് മാസം മുമ്പല്ല തയ്യൽക്കട ചെല്ലുന്നത്.
ഉം, തലേന്ന് കൊണ്ടുവന്നിട്ടല്ലേ.
ആ നമ്മൾ തയ്യൽക്കട ചെല്ലുന്നത് അങ്ങനെയല്ലല്ലോ.
അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തയ്യൽ കടയുടെ ഒരു മോഡേൺ രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് ബൊട്ടിക്കിനെ പറയാൻ പറ്റും, നിങ്ങൾ പറഞ്ഞ പോയിന്റ് അനുസരിച്ചാണെങ്കിൽ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് നമ്മൾ ഒരു തയ്യൽ കടയിൽ ചെന്നിട്ട് നമ്മൾ പറയും ഇന്ന ഡിസൈൻ വേണം, ഇന്ന രീതിയിൽ പാ പാൻറ്റിൽ ഇത്ര ടൈറ്റ് ഇവിടെ വേണം, അല്ലെങ്കിൽ പാൻറ് ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ വേണം, പ്ലീറ്റ് ഇങ്ങനെ വേണം, ഇതൊക്കെ നമ്മൾ പറയും.
ഇല്ല, പക്ഷെ തയ്യൽക്കടയിൽ തയ്യല് മാത്രല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് വേണ്ട മെറ്റീരിയൽസ്
അല്ലല്ലോ,
മെറ്റീരിയൽസ്
അങ്ങനെ ഒന്നുമില്ല.
അല്ല, അയ്യോ എത്ര അല്ല അല്ല എത്രയോ കട എത്ര എത്രയോ കടകളുണ്ട്
ചിലപ്പോ ജെന്റ്സിന്റെ അതിലുണ്ടാവും, പാന്റിന്റെ ഷർട്ടിന്റെ
പണ്ട് ചില ടൈലറിംഗ്
ഇപ്പോഴും ഉണ്ട്.
ലൈനിങ് ഉണ്ടാവും.
അല്ല ലൈനിങ് ഉണ്ടായിരുന്നു പണ്ട്. ചില ടൈലറിംഗ് ഷോപ്പുകളിൽ ചുരിദാർ മെറ്റീരിയൽസ് വരെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ മറ്റൊരു മാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പഴയതുപോലെയല്ല. ഇന്ന് ബൊട്ടീക്കിലെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഈ തട്ട് മുതൽ താഴെ തട്ട് മുതൽ ഏറ്റവും ഹൈ ലെവലിൽ വരെയുണ്ട്. ചില ബൊട്ടീക്കിൽ I P R rights വരെ ഉണ്ട്. അതായത് അവർ കസ്റ്റമൈസ് ചെയ്യുന്ന ഡിസൈൻസ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആയിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്. അത്രയും അവരുടെ ക്രിയേറ്റീവ് അല്ലെങ്കിൽ ആ ഒരു ഇന്റലക്ച്വൽ ഡിസൈനേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റിന് ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്.
അല്ല, നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ഈ അപ്പം നമ്മളിപ്പം പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ നമ്മുടെ ഡിസൈനറായിട്ടുള്ള ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
അതൊക്കെ പ്രൊട്ടക്റ്റഡ് ആണ്, I P R protected ആണ്.
ആ ഒരു ഒരു മിനിറ്റ്, അതിൻ്റെ അതിൻ്റെ ഫസ്റ്റ് കോപ്പി സാധനം സെയിം ഡിസൈൻ ഡൽഹിയിൽ കിട്ടും, ഡൽഹി മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ചുമ്മാ ഒന്നും ആ ഡിസൈൻസോ, പക്ഷേ ഫസ്റ്റ് കോപ്പി ആയിരിക്കും. പക്ഷെ അതിൻ്റെ തുണിയുടെ ക്വാളിറ്റി, അതിലുള്ള എന്ത് ഇപ്പൊ ഓരോ തരത്തിലുള്ള വർക്കുകളുണ്ടല്ലോ, എംബ്രോയിഡറി വർക്ക്, എംബ്രോയിഡറി വർക്കിൻ്റെ സ്പെസിഫിക്കേഷൻ, അതിലവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ വളരെ യുണീക്കാണ്. എത്ര വേറെ അതിലുപയോഗിക്കുന്ന കല്ലുകൾ, ഇപ്പൊ ചില ലെഹങ്കയിലൊക്കെയുള്ള കല്ലുകളൊക്കെ
അതാ പറഞ്ഞ, അതാ അതായത്
അത് നമ്മളൊരു ടെക്സ്റ്റൈൽസ് തുടങ്ങണമെങ്കിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് എത്ര പൈസ വേണം ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ. ഈ ബൊട്ടീക്ക്, ഓൺലൈൻ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയോ പേരുണ്ടെന്ന് അറിയാം ജീവിക്കുന്ന.
ഓർഡേഴ്സ് കിട്ടി.
ഇപ്പൊ ഈ സാരി തന്നെ ഞാനിതൊരു ടെക്സ്റ്റൈൽസിൽ പോയി എടുക്കണമെങ്കിൽ എനിക്ക് എത്ര രൂപ കൊടുക്കണം എന്നറിയോ? പക്ഷേ ഇത് വെറും ഒരു എണ്ണൂറ് രൂപയ്ക്ക് എനിക്ക് ഓൺലൈൻ പർച്ചേസിലൂടെ, ഓൺലൈൻ മീൻസ് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ തുടങ്ങിയേക്കുന്ന ബൊട്ടീക്കൊന്നും അല്ല ശരിക്കും, അവരുടെ വീട്ടിൽ തന്നെയാണ് അവരുടെ അസറ്റും.
അല്ലല്ല, ഇപ്പൊ ഓൺലൈൻ ബൊട്ടീക്സിന് ഒരു ഓഫീസ് വേണം, ഷോപ്പ് വേണം നിർബന്ധമില്ല.
ഇല്ല,
ഇല്ല. പക്ഷെ ചില രജ അതായത് ചില സി ഇതിൽ വേറൊരു പ്രശ്നം വെച്ചാൽ ഈ ഓൺലൈൻ ബുട്ടിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺട്രാക്ച്വൽ വയലേഷൻ ഉണ്ടായി.
ഒത്തിരി ആൾക്കാർ.
അതായത് നിങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്തു, സ- പൈസ കൊടുത്തു, സാധനം വന്നില്ല, അല്ലെ കിട്ടിയ സാധനം ഡാമേജ് ആണ്. നമ്മൾ എങ്ങനെ അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കും, ഒരു ലീഗൽ ആക്ഷൻ എടുക്കും എന്നുള്ളൊരു ചോദ്യമാണ്.
അത് ഭയങ്കര, നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം ആവില്ലല്ലോ പലപ്പോഴും വരുന്നത്.
അതെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എവിടെ കംപ്ലൈൻറ്റ് ചെയ്യും? അങ്ങനെയുള്ള ഒരുപാട് മാറ്റേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഓൺലൈൻ ബൊട്ടീക്ക് ആണെങ്കിലും അവർക്ക് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരത്തില്ലേ?
അത് വേണം വേണം.
വേണം.
പക്ഷെ പലരും ഇതൊന്നും ചെയ്യാറില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം ഈ പറയുന്ന ചില ഇങ്ങനെയുള്ള ചില ബൊട്ടീക്കുകളെങ്കിലും ഇല്ലീഗലായിട്ടാണ് റൺ ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും.
അതെ, പലതും
അപ്പം അപ്പം ഇതാ പറയുന്നത്, ഇപ്പം ഈ നമ്മളീ പറയുന്നു.
അവര് അത് മാത്രമല്ല, അവര് ടാക്സ് പേ ടാക്സ് എങ്ങനെയാണ് അവർ പേ ചെയ്യണത്? ടാക്സ് റിട്ടേൺസ് കൃത്യമായിട്ട് ഫൈ എങ്ങനെ ഫയൽ ചെയ്യും? അത് എന്ത് കാറ്റഗറിയിലാണ് പെടുന്നത്? ഇതിനൊന്നും പറ്റിയും ആളുകൾക്ക് അത്ര വലിയ ധാരണയില്ല, ആരും ചെയ്യണമില്ല പ്രോപ്പറായിട്ട്.
പിന്നെ ഇപ്പോൾ വലിയ ടെക്സ്റ്റൈൽസിൽ പോലെയല്ല, ടെക്സ്റ്റൈൽസിനകത്ത് അങ്ങനെ പരസ്യങ്ങളൊക്കെ ഇപ്പോൾ ടി വിയിലാണെങ്കിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. വലിയ വലിയ ടെക്സ്റ്റൈൽസിൻ്റെ ബൊട്ടീക്കിൻ്റെ പരസ്യമൊക്കെ അവർ സാധാരണക്കാരെ പോലും അതിൽ ഇൻവോൾവ് ആക്കുന്നുള്ളതാണ്. അവരുടെ ഒരു ഉടുപ്പ് കൊടുക്കുക, എന്നിട്ട് അവരെ അതിൻ്റെ മോഡലാക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ടെക്സ്റ്റൈൽസിന് വലിയ വലിയ മോഡൽസിനെ അവർ സെലക്ട് ചെയ്യുമ്പോൾ ബൊട്ടീക്കാർ അങ്ങനെയല്ല. അപ്പോൾ അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്.
അല്ല, ഇപ്പം നമ്മളിപ്പം എല്ലാ എല്ലാ സമൂഹത്തിലും ഇതിൻ്റെ ചേഞ്ചുകളുണ്ടായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ചായക്കട കഫേയായി, തയ്യക്കട ബൊട്ടീക്കായെന്ന് പറയുമ്പോഴും ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ പോലെ എത്രയോ കടകളുണ്ട്, ഭയങ്കരമായ ഡിസൈൻസ് എല്ലാ ഒത്തിരി കളക്ഷൻസ് ഉള്ള ഒത്തിരി ടെക്സ്റ്റൈൽസ് കടകളുണ്ട്. പക്ഷേ ബൊട്ടീക്കിൽ നമ്മളെപ്പോഴും ചെന്നാൽ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് പോരാൻ കുറച്ച് കളക്ഷൻസേ ഉണ്ടാകത്തുള്ളൂ. കാരണം ബൊട്ടീക്കുകളെല്ലാം ചെറുതായിരിക്കും, വലിയ ബൊട്ടീക്കുകൾ കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവുണ്ട്, പക്ഷെ കമ്പാരിറ്റീവ്ലി ലെസ്സർ കളക്ഷൻസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ട് അത്.
അതായത് അവർക്കൊരു ബൊട്ടീക്കിൻ്റെ ഒരു ഐഡിയ ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് ആ ഇന്ന ഒരു തീം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ആ തീമിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അതേസമയം മറ്റ് ടെക്സ്റ്റൈലുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ എല്ലാ തീമിലുള്ള ക്ലോത്തും അല്ലെ ഫാബ്രി മറ്റേ അതിൻ്റെ ഫാബ്രിക്കും എല്ലാം ഉണ്ടാവും.
പക്ഷെ ഒരുപാട് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കാര്യമില്ല, നമ്മൾ ചൂസ് ചെയ്യായിരിക്കണം.
ആ അതായത് ചില
ചൂസ് ചെയ്യാൻ പറ്റിയ ബൊട്ടീക്കിൽ അങ്ങനെ ഒരു
പക്ഷെ ഒരു ഒരു കാര്യം കേട്ടെ, ഈ ചൂസി ആയിരിക്കണമെന്ന് പറയുന്നത് നിങ്ങൾ സ്ത്രീകൾ തന്നെയാണ്. ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലാ സാധനത്തിനകത്തും വലിച്ചു വാരി താഴെ ഇട്ട് അതിനകത്തുനിന്ന്
അങ്ങനൊന്നുമില്ല, ചില ക- ജുബിൻ വെഡിങ് പർച്ചേസിന് പോവാത്തോണ്ട് ആണുങ്ങളുടെ കൂടെ
<laughs> പല പൊതുവെ പൊതുവെ ഈ വെഡ്ഡിങ് പർച്ചേസ് ആണെങ്കിൽ പോലും ആണുങ്ങൾ എടുക്കുന്ന സമയം
എല്ലാവരും ചൂസ് ആണ് ജുബിൻ.
ആരും
പൊതുവേ പൊതുവേ ഉള്ള പ- കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഒരു ഒരു- ഒരു ക്ലോത്ത് സെലക്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും പ്രജുഡൈസ്ഡ് ആണ് അല്ലേ?
പറയട്ടെ
പറയട്ടെ, പറയൂ, അല്ലെന്ന് പറയൂ.
ഞാനീ പറഞ്ഞ ഓൺലൈൻ ബൊട്ടീക്ക് പർച്ചേസ് ചെയ്യണവർക്ക് അങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല.
സ്ത്രീ സ്ത്രീ സ്ത്രീകള്
പോയി നമ്മൾ ഓൺലൈനാണ്, നമ്മൾ നോക്കിയിരിക്കുന്നു, സെലക്ട് ചെയ്യുന്നു.
ആ
അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം എത്രയോ കാലങ്ങളായി ടെക്സ്റ്റൈൽസിലൊക്കെ പോയിട്ടെന്നറിയാം.
അതെ, സ്ത്രീകള് ചൂസി അല്ല എന്നല്ല എൻ്റെ അർത്ഥം. ഇന്ന് എല്ലാവരും വളരെ ഫോക്കസ്ഡ് ആവാൻ തുടങ്ങി, പഴയതുപോലെയല്ല. ഇപ്പൊ പണ്ടൊക്കെ കല്യാണങ്ങൾക്ക് ആണുങ്ങൾക്കൊരു ഷർട്ടും മുണ്ടാണെങ്കിൽ ഇന്ന് അതിൻ്റെ ഷർട്ടിൽ തന്നെ പ്രിന്റ് വ്യത്യാസം, അതെങ്ങനെ വ്യത്യസ്തമാക്കാം, എങ്ങനെ യുണീക്ക് ആക്കാം എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഇത് മിക്കവാറും ഒരു ഹ്യൂമൻ പ്രോഗ്രഷൻ അവരുടെ ആറ്റിറ്റ്യൂഡിലും നമ്മുടെ വസ്ത്രധാരണത്തിലൊക്കെയുള്ള ഒരു കാര്യം.
ഈ ഫിലിം ഇൻഡസ്ട്രി അല്ലേ ഇതൊക്കെ ശരിക്കും ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ നസ്രിയന്റെ കല്യാണമൊക്കെ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ആ അവളുടെ സാരി ഡിസൈൻ ചെയ്ത ബൊട്ടീക്ക് ഇതാണ്. അങ്ങനെ ഇപ്പൊ നയൻതാരയുടെ കല്യാണം നടന്ന സമയത്ത് ഇന്ന ബൊട്ടീക്ക് അല്ലെങ്കിൽ ഇന്ന ആളാണ് അല്ലെ, ആ ഒരു ഇതൊക്കെ ട്രെൻഡ് കൊണ്ടുവന്നത് ഫിലിം ഇൻഡസ്ട്രി.
ഫിലിം ഇൻഡസ്ട്രിന്നാണ്. അല്ലാണ്ടുള്ള നോർമൽ വെഡ്ഡിങ്സിലും നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ചേച്ചി എവിടുന്ന് ഈ സാരി വാങ്ങിച്ച, ഇന്ന പൊട്ടിക, എന്നാ ഞാനും അവിടെ അടുത്ത ഫംഗ്ഷൻ ആകുമ്പോൾ പോവാ. ഇത് ഇങ്ങനെ ഒരു പീപ്പിൾ ടു പീപ്പിൾ മാർക്കറ്റിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം ഇപ്പം സിനിമകളെ കുറിച്ച് പറയുമ്പോൾ സിനിമകളിലെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഉണ്ടല്ലോ, അവരവർ ബൊട്ടീക്കുകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ആ
കാരണം ഒരു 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 ബ്രാൻഡായിട്ട് അവർ ലോഞ്ച് ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ പറയുന്ന പോലെ ഒരു ഒരു വലിയൊരു ടെക്സ്റ്റൈൽസ് ആയിട്ട് തുടങ്ങണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹ്യൂജ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും.
ലോഞ്ച് ചെയ്യാൻ തുടങ്ങി, ഇൻവെസ്റ്റ്മെന്റ് വേണം.
മറ്റേ ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് ചിലപ്പം ചെറിയൊരു കമ്പാരിറ്റീവ്ലി ടെക്സ്റ്റൈൽസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കുറവ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാ വേണ്ടി വരത്തുള്ളൂ.
പിന്നെ ഓൺലൈൻ പ്രൊമോഷൻസും മതി, എല്ലാം ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ തന്നെ മതി അല്ലേ? അവരുടെ റീച്ച് കൂടുന്ന അനുസരിച്ചിട്ട് സെല്ലിങ്ങും നടക്കും.
പിന്നെ അതെ, പിന്നെ ഒരു കാര്യം അനു, ഇപ്പോൾ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു അഞ്ച് വർഷം മുമ്പ് വരെ നമ്മൾ സീസൺസിനെ പറ്റി അത്ര ബോതേർഡ് ആയിരുന്നില്ല.
ആ
പക്ഷെ ഇപ്പൊ സീസൺ വൈസ് ഇപ്പൊ ഫാബ്രിക്കുകളാണേലും കോസ്റ്റ്യൂംസ് ഇറങ്ങും.
കോട്ടൺ വെയർ എന്നൊക്കെ പറഞ്ഞ ഇറങ്ങും ഏപ്രിൽ മെയ്യിലൊക്കെ.
ആ കോട്ടൺ ഇപ്പൊ ഏപ്രിൽ മെയ് ആകുമ്പോൾ കോട്ടൺ ഇറങ്ങും, അല്ലെ വിന്റർ ആ മെറ്റേണിറ്റി വെയേഴ്സ്, അങ്ങനെ സീസൺ വൈസ് ആണെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാം ഇപ്പൊ ഭയങ്കര കണക്റ്റഡ് ആണ്.
പിന്നെ മദർ അല്ല, അമ്മമാർക്കുള്ള വെയർ.
അങ്ങനെ ഒരു ആ രീതിക്ക് നമ്മൾ ആലോചിച്ചു തുടങ്ങി. പക്ഷെ കളേഴ്സ് നമ്മൾ ആ രീതിയിൽ ചൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. കളേഴ്സിലൊരു ട്രെൻഡ് സീസൺ വൈസ് എവിടെയും വന്ന് വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഓണക്കാലം ആവുമ്പോൾ ആ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഇത് വരും, അല്ലാതെ നമ്മൾ കളേഴ്സ് സീസൺ വൈസ് വന്നിട്ടില്ല.
കളർ.
അതർവൈസ് ബാക്കി എല്ലാം മാറി മാറി വരുന്നു.